ഇതെന്താ?
ഇത് അതാണ് കർമൂസാങ്ങ, കറുത്താങ്ങ, മാങ്ങ,
ഇത് മാങ്ങ. ആ. ഇതെന്താ?
ഓറഞ്ച്.
വേണ്ടല്ല, അല്ല.
ഏ നിനക്ക് ലേശല്ലേ വേണ്ടി?
ഏ ദേഷ്യം പല്ല് കേട് വരൂലേ?
ഏ ആ ഔ, ബലൂണോ?
ബലൂണ് മതി. ആ.
ബലൂണാ വേണ്ടി?
ഉം. ഇത് ഇതാണ് മോന്. ഇത് മക്കത്തല്ലേ?
ആ ബ- ആ ബക്കത്താ.
ഞാൻ മക്കത്ത് തിന്നില്ല. അപ്പൊ പീടികയില് കൊണ്ടുവന്നില്ലേ?
ആ വ- വ- ആ ആ അത് തിന്നണേ.
ഞാൻ തിന്നണേ.
ഏ വെരി ഗുഡ്, നല്ല.
ഇതെന്താ?
അതച്ചാറ്.
അച്ഛനോ?
ആ ആണ്.
അല്ല, ഇത് അച്ഛൻ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ തിന്നണാണ്.
ആ അതന്നെ അച്ചാറ് പൊളിച്ച് പൊളിച്ച് തിന്നണേ.
ഞാനാണ് പീടി പീടിക്ക് പോണ ഡേറ്റ് വാങ്ങണേ.
ഞാനാണ് ലേശാണോ?
ആ.
എന്നാ വാ, ഇന്ന് കൈയെടുക്ക്. ഗൈസ്, ഞങ്ങൾ ലേശ് വാങ്ങാൻ പിടിക്ക് പോവാണല്ലേ? പിന്നെ അപ്പൊ എന്തിനാ നമ്മൾ പീടികക്ക് പോണേ? ഉമ്മച്ചി ഇവിടെ തന്നെ, ഉമ്മച്ചീൻ്റെ അടുത്ത് നിന്നൂടെ ഞങ്ങക്ക്?
ഉം.
ഏ
വേണ്ട.
ഉമ്മച്ചി എന്താ പണി പറഞ്ഞു കൊടുത്താ?
എന്നിട്ടേ
ആ ആ ലേസ് വാങ്ങിത്തരാം.
ഡേറ്റ് മതി.
ഉമ്മച്ചിക്ക് എന്താ പണി?
ഉച്ചക്ക് കിമച്ചിട കിമച്ചിട
ഏ ഈ ഉമ്മച്ചില്ലേ
കിമച്ചിട.
എന്താ സാധനം? ഓക്കെ, അപ്പം ഞങ്ങൾ ലേശ് തിന്ന. ആ ലിപ്സ്റ്റിക് ഇട്.
അല്ല, അങ്ങനെ കിമച്ചല്ലേ?
ഏ എന്താ?
ഇങ്ങനെ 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 ഇതാക്കില്ലേ?
ആ അങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പൊ ലെല്ലു എന്തിനാ അങ്ങനെ ആക്കണേ? കാശ് എടുക്കാനല്ലേ പറഞ്ഞു കൊടുത്താ?
കഴിക്കണല്ലേ?
ലെല്ലു കാശ് എടുക്കാനാണ് അങ്ങനെ ആക്കണ പറയും. നമ്മൾ ഇനി എവിടേക്കാ പോകണ്ടേ പറയും.
ചേച്ചി അങ്ങനെ
ലേശോ? ലേശ് എന്നാ എൻ്റെ പല്ല് കാണിച്ചു കൊടുത്താ. ഉണ്ടോ? പല്ല് ഫുള്ള് കേടാണ് ഗായ്സ് പറഞ്ഞ.
ചേച്ചി തിന്ന് ചേച്ചി തിന്ന പോവാ.
ലേസ് തിന്നാല് പല്ല് കേടില്ലേ?
ആ. ഇല്ല.
ഉണ്ട്.
ഇല്ല.
എന്നാ അപ്പൊ ഒരു വേണ്ട, ഒന്നോടി വേണ്ട. ആ ഞങ്ങള് ലേശ് വാങ്ങാൻ പോവാണ്, ആർക്കും തരൂലേ പറഞ്ഞാണ്. എന്നാലിഞ്ഞേ ഇനി എന്നാല് എൻ്റെ ചെരുപ്പെടുത്തോ, നടക്ക്, ഇറങ്ങി എടുക്കാൻ പോട്ടെ.
ഇതെപ്പോഴാ?
ചെരുപ്പോടെ എവിടെ ഇട്ടീന്?
അവിടെ ഉണ്ട്, ഉണ്ടല്ലേ?
ഉണ്ടല്ലേ? അപ്പൊ ഉണ്ട്.
ഇവിടെ
അതാ ചാത്തു.
അവിടെ ഉണ്ടോ?
ഞാൻ ചാത്തു ഊരി വെച്ചതാ.
ആ എന്നാ ഓക്കെ, അവിടെ കളിപ്പ്.
ഞാൻ ബാഗുണ്ട്. ഇവിടെ ഉമ്മ ഉണ്ടല്ലേ? ചെപ്പില് ഉമ്മല്ലേ?
ചെരുപ്പില് ഉമ്പോ അങ്ങനെയല്ല ചെരുപ്പിടല്, അങ്ങനെ ചെരുപ്പിടല് നേരെ ഇടുന്ന.
ഏ ഇത് ചെപ്പാ?
ഏ അതിൻ്റെ ചെരുപ്പ്, അതിൻ്റെ ചെരുപ്പ്.
ഇത് ചെപ്പല്ലേ? ഞാൻ വാങ്ങിയത് കേട്ടോ.
ഓക്കെ,
ഞാൻ പീടിയിൽ വാങ്ങിയ ഓടി പോയതാട്ടോ.
ഈ ചെരുപ്പോ?
അതാ അങ്ങനെ ഇട്ടു.
ഈ ചെരുപ്പ് വാങ്ങിയതാ? ഓക്കെ,
ഞാൻ ചെപ്പിട്ട് വാങ്ങി പിന്നെ ഓടി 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 ഞാൻ വാങ്ങി ഓടി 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 വാങ്ങി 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 പോവുന്നു.
വാങ്ങി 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 പോവുണ്ട്.
ഞാൻ പോ
ഈ ഇനി ഈ വെള്ളത്തിൽ ചവിട്ടാൻ പറ്റുമോ?
ഏ ഇതല്ലേ അതല്ലേ കണ്ണുമ്മല്
ഏ എങ്ങനെ?
കമ്മലില്ലേ?
ആ ആ ആ ആയി.
ഞാൻ കേട്ടോ. അതാ ഇവിടെ ഇവിടെ ഇവിടെ.
അയിമ ചവിട്ടാ, അയിമ ചവിട്ടി. ആ പോട്ടെ, നീ കൈ എടുക്ക്. ഓക്കെ,
ആ,
വെരി ഗുഡ്. ഞാനും ഓടട്ടെന്നാ. ഓടാൻ കഴിയില്ല. വണ്ടി വരൂട്ടോ, സൈഡ്. ഗായ്സിനോട് പറഞ്ഞ ദാശ് ഇതാണ് ഞങ്ങൾ അങ്ങാടി പറഞ്ഞ.
ഞാനാണ് അങ്കവിടിക്ക് പോവാണ്.
അങ്കവാടിയോ? അങ്ങാടിയല്ലേ?
അങ്ങാടി.
ആ
ആ, എന്താണ് അങ്ങാടി?
ഇതാണ് ഞങ്ങൾ അങ്ങാടി പറ.
ഇതെന്താ?
ഏത് എന്താ?
ഞാൻ നോക്കട്ടെ. പൊട്ടി. ആണി പൊട്ടിന്. ആണി.
ഇജ്ജ് പൊട്ടീനോ? വണ്ടി വരെയുണ്ട്.
കേറിക്കുവാ. ഇതെപ്പ? എടാ, അവിടെ പോയില്ലേ?
പിന്നെ ഏതാ ബാബുവിന്റെ, ബാബു കാക്കാന്റെ പീടിയേതാ?
ബാബു ബാബു
ബാബു
ബാബു.
അവിടെ ഉണ്ട്, അവിടെ ഉള്ളിലുണ്ട്.
അതെന്താ? ഇതെന്താ ബാ? അവ ഇതെന്താ?
ഓ അച്ഛൻ അതിന്റെ പേര്
ഇതെന്താ?
സഫർജലം.
ഇതെന്താ?
സഫർജലം സഫർജലം.
ഇതെന്താ? ഇതെന്താ?
ഏത്?
ഇത്
അതാണ് കർമൂസാങ്ങ, കറുത്താങ്ങ, മാങ്ങ,
മാങ്ങ. ആ. ഇതെന്താ?
ഓറഞ്ച്.
വേണ്ടല്ല, അല്ല,
ഏ അയക്ക അയക്കല്ല, അത് മാറി അയക്കട്.
ഇതല്ല.
ആ
ഇതെന്താ?
ഏത്?
ഇത്
അതാണ് ഉറുമാന്.
ഞാൻ തിന്നില്ലേ? ഇത് ലഡു വാങ്ങിയിട്ട് തിന്നണേ.
ആ എല്ല് വാങ്ങിയത് തിന്നണോ?
ഉം. ഇതെന്താ? ഇത് മുട്ട് വെച്ചാണ്, അച്ഛനാണ്. അച്ഛനല്ല. ഇതെന്താ? ഇതെന്താ?
അച്ചാറ്.
അച്ഛനോ?
ആ ഓക്കെ,
ഓക്കെ. ഇതെന്താ?
അതച്ചാറ്.
അച്ഛനോ?
ആ ആണ്.
അല്ല, ഇത് അച്ഛൻ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ തിന്നണാണ്.
ആ അതന്നെ അച്ചാറ് പൊളിച്ച് പൊളിച്ച് തിന്നണേ.
ഇതെന്താ? ഇത്
അതിലൊന്നുമില്ല.
ഒന്നുമില്ല. കീമത്ത് ഇടുന്ന ഇതാണ്.
ഏ
കീമത്ത് ഇടുന്ന ഇതല്ലേ?
ക്രീം പെന്നോ?
ആ, അതാണ്.
ആ ആ വേസ്റ്റിലിട്ടാ, ആ വേസ്റ്റില്.
ആ. ഇത് മക്കത്തല്ലേ?
ആ ആ ബക്കത്താ.
ഞാൻ മക്കത്ത് തിന്നില്ല. അപ്പൊ പീടികയില് കൊണ്ടുവന്നില്ലേ?
ആ ആ ആ അത് തിന്നണേ.
ഞാൻ തിന്നണേ.
ഏ വെരി ഗുഡ്, നല്ല കേളാട്ടത്.
ഇത് മുട്ടായാണ് തിന്നത്.
ഞനക്കെന്താ വേണ്ടി പറഞ്ഞാളാ കാക്കുവിനോട്.
ഞാൻ തന്നില്ല.
കാക്കു താടെ.
ഏ? തേങ്ങ. ഉം. ഇത്
എന്താ?
ഇത് നിങ്ങൾക്ക് ഓടിക്കണാണ്.
അത് വേണ്ട, അത് വേണ്ട. വേറെന്താ വേണ്ടി? അത് അപ്പി മുട്ടായിയാ.
അപ്പൊ ഇട്ടത് ആ ഇതെന്താ?
അതും അപ്പി മുട്ടായിയാ. അത് കടലേ.
കടല് ഞാൻ തിന്നണ്.
ആ
ഞാൻ കടല് തിന്നില്ലേ?
ആ തിന്നണ.
ഞാൻ വെള്ളം ഓടിനത് അത് വെള്ളം നോക്കി ല്ലേ?
ഏതായാലും
വളരെ അപ്പിയാണ്.
നിനക്ക് ലേശല്ലേ വേണ്ടി?
ഏ ദേഷ്യം പല്ല് കേട് വരൂലേ?
ഏ ആ
ബലൂണ് മതി.
ബലൂണോ?
ആ
ബലൂണാ വേണ്ടി?
ഉം. ഇത് ഇതാണ് ബോല്.
അവിടെ.
അതാ, അതല്ല ബോല്.
ഇതാ.
ഉം. ഇത് ബോലാണ് അബ്ബ.
ബലൂൺ വേണല്ലോ.
ബലൂണാണോ?
അല്ലയോ? ഊതിയാ വീർപ്പിച്ച ഇന്നല്ലേ അറിയുമോ?
എംസാൻ എത്തിയില്ല, ഇനിയിപ്പൊന്ന് കിട്ടുണ്ടാവില്ല.
ആ ആ ബലൂൺ ഊതിയാ.
ഇവനോട് ഏൽപ്പിച്ചിനി. ഇതാ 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 ഏ ഇതോ?
രസം ഉണ്ടാവില്ലേ?
ഇത് എരി എരിയണതാ വണ്ടിയേ? ഏ എരിയണതാ വണ്ടി ഇതോ?